ഞാനൊരു ഷൂട്ട് എടുത്തു. അത് ആ മേക്കപ്പ് മായ്ച്ചിട്ടില്ല, അതാ ഈ കോലം. അത് ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ട്, ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്, ഞാനൊരുപാട് ടോക്സ് കേൾക്കുന്ന ആളാണ് യൂട്യൂബിൽ, എസ്പെഷ്യലി ഡോക്ടേഴ്സിൻ്റെ. അത് ഫാമിലി റിലേറ്റഡ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എനി സബ്ജക്ട്സ്. അതായത് ഇപ്പോൾ നമുക്ക് ഓപ്പണായിട്ട് സംസാരിക്കാൻ പറ്റാത്ത സ്പേസിൽ നമുക്ക് വേറൊരാൾ സംസാരിക്കുന്ന കേൾക്കുമ്പം നമുക്ക് അതിൽ നിന്ന് ആക്സെപ്റ്റ് ചെയ്യാനുമുണ്ട്, റിജക്റ്റ് ചെയ്യാനുമുണ്ട്. അപ്പം ഞാനങ്ങനെ ചിലത് ആക്സെപ്റ്റ് ചെയ്യുന്ന ആളാണ്, റിജക്റ്റ് ചെയ്യേണ്ട അങ്ങനെ ചെയ്യും. അപ്പോൾ നമ്മളെ ഇപ്പം ഡോക്ടർമാരൊക്കെ പറയുമ്പോൾ അത് ഭയങ്കര ടോക്സ്, അങ്ങനെ സ്റ്റാൻഡേർഡ് ടോക്സ് ഓരോരാൾ കേൾക്കും, ഭയങ്കര ലക്ഷക്കണക്കിന് വ്യൂസ്. സാധാരണ ഒരു ലേഡിയോ അല്ലെങ്കിൽ ചില ആൾ വിലയിരുത്തി ഒരാൾക്കൊരു മാർക്കറ്റ് വാല്യൂ ഉണ്ടല്ലോ, ഇന്ന ബ്രാൻഡ് ഇപ്പം ഏറ്റവും മാർക്കറ്റിൽ വാല്യൂ ആയ ഒരു സാധനം, മാർക്കറ്റിൽ ക്ലിക്കായൊരു സാധനം എത്ര ചീപ്പായിട്ട് വിറ്റാലും ആ ബ്രാൻഡ് കാണുമ്പോൾ ഓ അതല്ലേ എന്ന് ചിന്തിച്ചിട്ട് ഏറ്റവും ചീപ്പായ സാധനങ്ങൾ വാങ്ങുന്നവരുണ്ട്. അതായത് ആ ബ്രാൻഡിനാണ്, ബ്രാൻഡ് അതായത് അതിൻ്റെ അംബാസഡറും അതിൻ്റെ പരസ്യമൊക്കെ പോലെ. അതേപോലെ ഒരു എഡ്യൂക്കേറ്റഡായ ഒരു ലേഡി ആയിരിക്കാം, അവർ വന്നിരുന്ന് സംസാരിക്കുമ്പം അവരിപ്പോൾ എന്ത് പറഞ്ഞാലും ചില ആളതങ്ങ് എടുക്കും. അതേപോലെ സാധാരണക്കാരങ്ങനെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും അങ്ങനെ ആക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. അപ്പോൾ ഞാൻ പല പല ടോക്സും കേട്ട സ്ഥിതിക്ക് ഞാനൊരു ലേഡി, അവർ ഓപ്പോസിറ്റ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് ഇപ്പം ജെൻസ് ആയിരിക്കും. ആ ലേഡി വളരെ കൂളായിട്ടും വളരെ സമാധാനത്തിലും വളരെ പച്ചക്ക് പറയുന്നൊരു നല്ലൊരു ഡോക്ടറുണ്ട്. My favourite talk and my favourite channel, YouTube channel. അപ്പോൾ ഇന്നൊരു സബ്ജക്റ്റ് കേട്ടു, അതായത് മരണം വരെ നമുക്ക് നമ്മളെ ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റും. നമ്മളെ ആഗ്രഹത്തിനൊന്നും, ഒരേ ആഗ്രഹത്തിനും, അത് ഡ്രസ്സായിക്കോട്ടെ, പൊട്ടായിക്കോട്ടെ, അഭിനയമായിക്കോട്ടെ, പേഴ്സണൽ ലൈഫായിക്കോട്ടെ, പാർട്ട്ണറുമായിട്ടുള്ള ലൈഫായിക്കോട്ടെ, അല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ, യാത്ര ആയിക്കോട്ടെ, each and everything, അതൊക്കെ ഓരോരാളെ ഇഷ്ടം. അതിലൊന്നും ഏജല്ല. നമുക്ക് എൻജോയ് ചെയ്യാനുള്ള സ്പേസ് എങ്ങനെയാണോ അതെല്ലാവർക്കും ഒരുപോലെയല്ല. പക്ഷെ അവരെ സംസാരത്തിൽ നമ്മൾ എൻജോയ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ടാക്കണം.
നമ്മൾ എൻജോയ് ചെയ്യണം. അപ്പോൾ ഓപ്പോസിറ്റിലെ ആൾ ചോദിക്കുവാന്ന് പേഴ്സണൽ ലൈഫ്, ഫാമിലി റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ ഒരു ബോയ് ഫ്രണ്ട്, ഗേൾ ഫ്രണ്ട്, അങ്ങനെ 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 അങ്ങനെ. അപ്പോഴവർ പറയുന്നത് അത് മരണം വരെ എന്നാണ്. അപ്പോൾ ആഗ്രഹങ്ങൾക്കൊന്നും അതിർവരമ്പുകളില്ല. നമ്മളെ സമൂഹം നമ്മളെ കാണുന്നത് അവർ ഇപ്പം വേറൊരാളെ ഉദാഹരണം പറയുന്നില്ല. ഇപ്പം ഞാൻ ഒരു എക്സാമ്പിളായിട്ട് എടുത്തു വെച്ച് കഴിഞ്ഞാൽ എന്നെ എല്ലാവരും നോക്കിക്കാണുന്നത്, എസ്പെഷ്യലി ലേഡീസ്, ജെൻസും ഉണ്ട്. നമ്മളെ നാടോ അല്ലെങ്കിൽ നമ്മളെ നാട്ടിൻ്റെ സംസ്കാരമൊന്നും ഒരിക്കലും മാറാൻ പോകുന്നില്ല. ഇപ്പോൾ ഒരാൾ നടന്നു പോകുമ്പം ആ ആളോട് ചോദിക്കേണ്ടത് ചിലപ്പം ഞാൻ ഒരു കടയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അവരെ മോള് നാട്ടിലുണ്ടാ, അവരെ മോളെ ഭർത്താവ് പോയോ, വരലില്ലേ, അത് എന്നോട് ചോദിക്കും. എന്നെക്കാട്ടിയും കൂടുതൽ അറിയുന്നതായിരിക്കാം ആ കുട്ടീൻ്റെ അമ്മക്കായിരിക്കും. അപ്പം അവരെ മോളെ കാര്യം എന്നോട് ചോദിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. അതേപോലെ എൻ്റെ ലൈഫിൽ ചിലപ്പോൾ പബ്ലിക്കായിട്ട് പറയാൻ പറ്റാത്ത എന്തെങ്കിലും ഇൻസിഡൻ്റ് ആയിരിക്കാം എൻ്റെ ഓരോ ഓരോ സംഭവങ്ങളെ പിന്നെ ചേഞ്ചിനോ അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ ഇതിനൊക്കെയുള്ള കാരണം. അതാ ഞാൻ പറഞ്ഞു, ഓരോരാളെ ആഗ്രഹം, ഓരോരാളെ കൺസെപ്റ്റ്, ഓരോരാളെ അഡ്ജസ്റ്റ്മെൻറ്റ്. അതായത് ഇപ്പം ഒട്ടും പറ്റാത്ത ആളെ കൂടെ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്കുള്ള ഫിസിക്കൽ പ്രശ്നം കൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തതുണ്ട്, അല്ലെങ്കിൽ പല പല പ്രശ്നം ഉണ്ടാവാം. അപ്പം എൻ്റെ ഒരു ലൈഫിൽ ആ ഡോക്ടറൊക്കെ ആയിട്ടുള്ള ആ ഒരു ടോക്കാണ് നിനക്ക് വേണ്ടത്, നിനക്ക് കുറച്ച് സ്റ്റാൻഡേർഡ് ഉള്ള ആളായിട്ട് എന്നോടൊരു ടോക്കിന് വരുവാണെങ്കിൽ, എസ്പെഷ്യലി ഫാമിലി ലൈഫ് ക്രിയേറ്റ് ചെയ്യുന്ന, ഇനി ക്രിയേറ്റ് ചെയ്യാൻ ആഗ്രഹമുള്ള, അല്ലെങ്കിൽ നമ്മളിപ്പം ഒരു ഉദാഹരണം പറഞ്ഞാൽ ഫസ്റ്റ് മാരേജ് കഴിച്ചു, സെക്കൻഡ് മാരേജ് കഴിച്ചു, അല്ലെങ്കിൽ തേർഡ്, ഫോർത്ത്, ഫിഫ്ത്ത്, വേറെ സൈക്കോളജിക്കൽ പ്രശ്നമൊന്നുമില്ലാത്ത ഒരാൾ ഒന്നിലധികം കല്യാണം കഴിക്കുമ്പോൾ അവരെ വേറൊരു വ്യൂവിലാണ് കാണുന്നത്. അപ്പം ആ ഒരു ഇൻസിഡൻറ്റിൻ്റെ ഭാഗം, അങ്ങനെ കാര്യങ്ങൾ സംഭവിക്കുന്നതിൻ്റെ ബയോളജിക്കൽ സിസ്റ്റം അല്ലെങ്കിൽ ഫിസിക്കൽ സിസ്റ്റം അല്ലെങ്കിൽ മെൻ്റലി, ഫിസിക്കലി, ബയോളജിക്കലി അങ്ങനെയുള്ള ഒരുപാട് സിസ്റ്റംസ് നമുക്ക് സാധാരണ ലോക്കൽസിൻ്റെ അടുത്തിരുന്ന് ചർച്ച ചെയ്യാൻ പറ്റുന്നതല്ല. ഞാൻ കേട്ട ഡോക്ടർ വളരെ പച്ചക്ക്, വളരെ വളരെ പച്ചക്ക്, വളരെയധികം ഹാപ്പിയായി ചിരിച്ചുകൊണ്ട് ഒരാളോട് സംസാരിക്കുന്ന ആ ടോക്ക് ഞാൻ എപ്പോഴും കാണും. അപ്പം ഞാൻ വിചാരിക്കും, എനിക്കങ്ങനെ എൻ്റെ കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാൻ പറ്റിയതും എൻ്റെ കാര്യങ്ങൾ പുറം ലോകത്തിനെ അറിയിക്കാൻ പറ്റിയതും, കുറേ ആൾ എന്നെ ഇങ്ങനെ വിധി എഴുതി വിധി എഴുതി വിധി എഴുതി വിധി എഴുതി ഒരു മൂലയിലേക്ക് എന്നെ ഇങ്ങനെ കൊണ്ട് ഡംപ് ചെയ്യുമ്പോൾ, നമ്മൾ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സാധനങ്ങൾ നമുക്ക് അത് ഫയലിൽ രേഖപ്പെടുത്തേണ്ടതും ടെൻഡർ വിളിച്ച് കൊടുക്കേണ്ടതും സർക്കാരിനെ ബോധിപ്പിക്കേണ്ടതൊക്കെയായ കാര്യങ്ങൾ നമ്മൾ ഡംപ് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ഡംപിങ്ങാണ് ചെയ്യുക, അല്ലാണ്ട് ഡിസ്പോസ് ചെയ്യൂല. പിന്നീടത് ടെൻഡർ വിളിച്ച് കൊടുക്കുകയോ ചെയ്യുക. അതേപോലെ ഞാൻ എന്നൊരു വ്യക്തിനെ എൻ്റെ ചുറ്റുപാടും എൻ്റെ സമൂഹവും എന്നെ അറിയുന്നവരും എന്നെ ഡംപ് ചെയ്തിട്ടിരിക്കുവാണ്. എന്നെ തീരെ എടുത്ത് മാറ്റാനായിരിക്കും പറ്റുന്നില്ല, നമ്മളെ സിസ്റ്റം അതായതുകൊണ്ട്. പക്ഷെ എന്നെ ഇത് നാളെ എവിടെയെങ്കിലും കണക്ക് പറയേണ്ടി വരുമോ എന്ന്, നാളെ മറ്റൊരാളെ മുന്നിൽ എന്നെക്കുറിച്ചൊരു കണക്ക്, അല്ലെങ്കിൽ മീൻസ് എൻ്റെ ജീവിതത്തിനെ കുറിച്ച്, എൻ്റെ ആയുസിനെ കുറിച്ച്, എനിക്കുണ്ടാവുന്ന ഇൻസിഡൻറ്റിനെ കുറിച്ച് എവിടെയെങ്കിലും ഒരു കണക്ക് നമ്മളെ നിയമവ്യവസ്ഥയിൽ ആ ഒരു സിസ്റ്റത്തിൽ നമുക്ക് വേണ്ടി വരും. ഇത് മെഷീനല്ലല്ലോ സംസാരിക്കുന്ന, ബ്ലഡ് സർക്കുലേഷനുള്ള എല്ലാ വികാര വിചാരങ്ങളും ഉള്ള ഒരാളാകുമ്പോൾ ആ ആളെ നമ്മൾ ഡംപ് ചെയ്യുമ്പോൾ, പിന്നെ വീട്ടുകാർ ഡംപ് ചെയ്യുമ്പോൾ ആ വീട്ടുകാർക്ക് ആ ഒരു വസ്തു ആ ഒരു മൂലയിലുണ്ട് എന്നുള്ളതായിരിക്കും. പബ്ലിക്ക്, നാട്ടുകാർ, അയൽക്കാർ, അല്ലെങ്കിൽ എന്നെ അറിയുന്ന ആ ചുറ്റുപാട് എന്നെ കാണുന്നത് ഈ വീട്ടുകാർ ഡംപ് ചെയ്ത അവസ്ഥയിലല്ല, അവരൊരു പരിഹാസ കഥാപാത്രമായിട്ട് അവളിങ്ങനെ പലരുടെയും കൂടെ പോയി പലരെയും പലരെയും പരീക്ഷിച്ച് പല സംഭവങ്ങളിലൂടെ ഇങ്ങനെ കടന്നുപോയി അവളെ അവസാനം എന്ന് പറഞ്ഞാൽ അവരൊരു ഡംപ് ചെയ്യലുണ്ട്. അവർക്ക് ആ ഡംപിങ്ങിൽ വലിയ ഉത്തരവാദിത്വമൊന്നുമില്ല. പുതിയൊരു ഡംപിങ് സിസ്റ്റം, പുതിയൊരു മെഷീൻ കേടായി കഴിഞ്ഞാൽ അവരാ സംഭവം ഡംപ് ചെയ്യാൻ പോകും. അങ്ങനെയാണ്. പക്ഷെ നമ്മളെ വീട്ടുകാർക്ക് നമ്മളിത് മാറ്റിയെടുക്കാൻ പറ്റൂല. ഈ കുരിശ് സഹിച്ചേ പറ്റൂ വീട്ടുകാർക്ക്. അപ്പം നമ്മൾ ആ ഡംപ് ചെയ്താലും നമുക്ക് നമ്മളതായ സ്പേസും നമ്മളെ മനസ്സിലാക്കാനോ കാര്യങ്ങളെന്നാന്ന് ചോദിക്കാനൊന്നും ആരും ഉണ്ടായി എന്നൊന്നും വരില്ല, ആരും ഉണ്ടാവില്ല. ഒരു സെക്കൻഡ് പേഴ്സൺ ഉണ്ടായി എന്ന് വരില്ല. അവരും ഉള്ളിൽ കാണുന്നത് വേറെ രീതിയിലൊക്കെ ആയിരിക്കും.
പിന്നെ അത് അത്രമാത്രം മനസ്സിലാക്കി അത്രമാത്രം ഹെൽത്തി ആയൊരു ടോക്ക്, ഹെൽത്തി റിലേഷൻഷിപ്പിൽ ഹെൽത്തി ആയൊരു ടോക്കാണ് വേണ്ടത്. മനസ്സിലായല്ലോ? ഞാൻ 4 ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടു. അങ്ങനെ ഒരാളെ ഞാൻ ഒരു ഹെൽത്തി റിലേഷൻഷിപ്പ്, ഹെൽത്തി ടോക്സ്, ആ ഒരു ഹെൽത്തി പിന്നെ ഇത് കാരണം, ചർച്ച കാരണം നമുക്ക് എന്തെങ്കിലും പുതിയ മെസ്സേജസ്, അതെന്ത് പ്രൈവസി ആയിക്കോട്ടെ, എന്ത് സീക്രട്ട് ആയിക്കോട്ടെ, അല്ല ചിലപ്പം എനിക്ക് തോന്നുന്ന സീക്രട്ട് കോമൺ സീക്രട്ട് ആയിരിക്കാം, എനിക്ക് തോന്നുന്ന ഫീലിങ്സ് കോമൺ ഫീലിങ്സ് ആയിരിക്കാം, എനിക്ക് തോന്നുന്ന ബയോളജിക്കൽ സിസ്റ്റം കോമൺ സിസ്റ്റം ആയിരിക്കാം. പക്ഷെ അത് നമ്മൾ ഷെയർ ചെയ്താലല്ലേ അറിയുന്നുള്ളൂ. എന്നെപ്പോൾ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ഡംപ് ചെയ്താൽ അറിയുന്നില്ലല്ലോ, എന്നിലെ ഞാൻ എന്താണെന്ന് അറിയുന്നില്ലല്ലോ. അപ്പം ഡംപ് ചെയ്യുന്നതിലല്ല കാര്യം, നമ്മളത് എക്സ്പ്രസ് ചെയ്യുന്നതിലാണ് കാര്യം. അതിൽ നാണക്കേടോ നാണോ മാനൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. കാരണം നമ്മൾ ഈ ബോഡി ഇവിടുന്ന് മറഞ്ഞു പോവും, നമ്മളൊരു സമയം കഴിഞ്ഞാൽ അതങ്ങ് പോവും. പക്ഷേ ഞാൻ കാരണം, ഞാൻ എപ്പോഴും അത് ചിന്തിക്കലുണ്ട്, ഞാൻ കാരണം സെയിം കേസ് അനുഭവിക്കുന്ന മറ്റ് ലേഡീസ് ഉണ്ടെങ്കിൽ അവർക്കതൊരു പിന്നെ നാളത്തേക്ക് ജീവിക്കാനുള്ളൊരു ഇൻസ്പിരേഷനോ അല്ലെങ്കിൽ വരുന്ന തലമുറയ്ക്ക് ഇങ്ങനെ ഇൻസിഡൻ്റ് ഇല്ല, നെഗറ്റീവ് ഇൻസിഡൻസ് ഇല്ലാതിരിക്കാനോ ഒക്കെ എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുമ്പോൾ അതവർക്കൊരു വലിയ അറിവായിരിക്കും. ശരിക്കും ചില ആളെ വളരെ റെയർ കേസിലുള്ള ചില പേഴ്സണൽ എക്സ്പീരിയൻസൊക്കെ ശരിക്ക് പഠിക്കാനുള്ളതാണ്. നമ്മളിപ്പോൾ ഒരുപാട് ഹെൽത്തി ടോക്സ് കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് ആക്സെപ്റ്റ് ചെയ്യാനുണ്ട്. നമ്മൾ തന്നെ ഞെട്ടിയിട്ട് അവരങ്ങനെയാണോ, ഇവരിങ്ങനെയാണോ, അവർക്ക് അത്രയും ഫിസിക്കൽ പ്രശ്നമുണ്ടോ, അവരെ പാർട്ട്ണർ അങ്ങനെയാണോ, അവരെ ഫാമിലി അങ്ങനെയാണോ, അവരിത്രയും റിസ്ക് എടുക്കുന്നുണ്ടോ, അവരിത്രയും ഹാപ്പിയാണോ, ഇങ്ങനെ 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 ഈ ഏജിൽ ഹാപ്പിയാണോ, ആ ഏജിൽ ഹാപ്പിയാണോ, ഇങ്ങനെ many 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 subject and many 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 talks. അപ്പോൾ എൻ്റെത് ചിലപ്പോൾ തികച്ചും വ്യത്യസ്തമായൊരു കാര്യമായിരിക്കാം, പറയുമ്പോൾ പലർക്കും ഉണ്ടാവാം, അത് തിരിച്ച് പറയുമ്പോഴല്ലേ അറിയൂ. അപ്പം ഞാൻ മിനിയാന്നും പറഞ്ഞത് അത് തന്നെയാണ്. ഒരു ഹെൽത്തി റിലേഷൻഷിപ്പിൽ വളരെ ഓപ്പണപ്പായിട്ട് നമുക്ക് സംസാരിക്കാനും സഞ്ചരിക്കാനും നമുക്കത് പറയാനും, അതായത് ആക്സെപ്റ്റ് ചെയ്യാൻ. ഒരാൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് മറ്റൊരാളെ കേൾക്കാനും ആക്സെപ്റ്റ് ചെയ്യാനുള്ള മനസ്സ്. പിന്നെ അത് ചൂഷണം ചെയ്യാനോ ഇത് വെച്ച് ആഘോഷിക്കാനോ പറ്റുന്ന ആളാവരുത്. അത് നമ്മളെ നാലിരട്ടി ആക്സെപ്റ്റ് ചെയ്യാനുള്ള മനസ്സുള്ള ആളും കൂടി ആയിരിക്കണം. ഇതിൻ്റെ ഒരു ചുരുക്കിയ രൂപമായിരുന്നു മിനിയാന്നിട്ട് വീഡിയോ. അപ്പോൾ എൻ്റെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, എൻ്റെ ലൈഫിൽ സംഭവിച്ച ചില കാര്യത്തിൻ്റെ ഫിസിക്കലി, ബയോളജിക്കലി, മെൻ്റലി അതിൽ വരുന്നില്ല. ആ ഒരു ഇൻസിഡൻറ്റ് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് എനിക്ക് പരസ്യമായിട്ട് പറയണമെന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, എനിക്കങ്ങനെ പരസ്യമായിട്ടൊരു ടോക്ക് ചെയ്യാനുള്ള ഒരു പാർട്ട്ണർ വേണം, തിരിച്ച് കേൾക്കാനും അത് സംസാരിക്കാനും ആ ഒരു മെസ്സേജ് എൻ്റെ ചാനൽ വഴി പുറത്തേക്ക് കൊടുക്കാനും. അതിന് എനിക്ക് നാണവും മാനവും അങ്ങനെ ഇതെന്തോ ലോകത്തായിരിക്കും എങ്ങനെ സംഭവം അങ്ങനെയില്ല, അങ്ങനെയില്ല. അപ്പം അങ്ങനെ ഒരു ടോക്ക് നടത്താനും അങ്ങനെ ഒരു ആരോഗ്യകരമായ ഒരു സംവാദത്തിന് ഒരു അത് യാത്ര ചെയ്തിട്ടാവാം, ഇരുന്നിട്ടാവാം, എങ്ങനെയാവാം, അങ്ങനെ ഒരു ഫ്രീ ആയ മൈൻഡുള്ളൊരു പിന്നെ പാർട്ട്ണറെയാണ് ഞാൻ 4 ദിവസം 3 ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടത്. അത് തന്നെ ഇപ്പോഴും ഇന്നത്തെ വീഡിയോയിലും ഞാൻ പറയുന്നത്. അതായത് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചിലതൊന്നും ബാക്കി വെച്ചേക്കരുത്. അതാ ഇപ്പോഴും പറയുന്നത്, ബാക്കി വെച്ചൂടാന്ന് പറയുന്നതിൻ്റെ കാരണം എന്താ പറഞ്ഞാൽ, നമുക്ക് വന്ന വിഷമങ്ങളും നമുക്ക് വന്ന ഇൻസിഡൻസും നമുക്ക് വന്ന മെഡിക്കൽ നമ്മളെ പഠന വിഷയം നമുക്ക് വേണമെങ്കിൽ നമ്മളെ എക്സ്പീരിയൻസ് ഒരു പഠന വിഷയം എന്ന് പറഞ്ഞാൽ സ്കൂളിലല്ല ഉദ്ദേശിച്ചത്, സ്കൂളിലായാലും കുഴപ്പമില്ല. നമ്മൾ ഒരു മെഡിക്കൽ ഫീൽഡിലൊക്കെ ചില ആൾ ഇതേപോലെ പേഷ്യൻസ് വരുമ്പോൾ പല ആളും പേഷ്യൻസ് വരാതെ സഹിച്ചിരിക്കുന്നുണ്ടാവും. അപ്പോൾ ആ പേഷ്യൻസിനെ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം അങ്ങനെ ഒരു ടോക്സ്, അങ്ങനെ ഒരു ഷെയറിങ് മെൻറ്റാലിറ്റി, അങ്ങനെ നമ്മളത് പറയുമ്പം വളരെ ഹെൽത്തി ആയിട്ട് രണ്ടടി ഡിസ്റ്റൻസിലത് കേൾക്കാനും അത് ആക്സെപ്റ്റ് ചെയ്യാനും അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാനും പറ്റിയൊരു നല്ലൊരാളെയായിരുന്നു. ഞാൻ മിനിയാന്നും അങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ലൊരു ഹെൽത്തി ടോക്സ്, അത് നമ്മളെ കാര്യങ്ങൾ ചോദിക്കാനും തിരിച്ചതിന് മറുപടി തരാനും പറ്റി. അത് ഒരു പുരുഷൻ തന്നെ ആയിരിക്കണം, ഒരു സ്ത്രീയോട് സംസാരിച്ചിട്ട് കാര്യമില്ല. അപ്പം അങ്ങനെ ഒരു പിന്നെ ആളെയാണ് ഞാൻ ചോദിച്ചത്. പലരും പല തെറ്റിദ്ധാരണയും കുറേ വൃത്തികേട് കമൻ്റ് ഇടലും കുറേ ഊളന്മാരോട് പിന്നെ നമുക്ക് സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല, അല്ലേ? അപ്പം അങ്ങനെ ഒരു ഹെൽത്തി റിലേഷൻഷിപ്പിന്, ഹെൽത്തി ടോക്സിന്, ഹെൽത്തി ഷെയറിങ് മെൻറ്റാലിറ്റിയുള്ള ഒരാളെ welcome ചെയ്യുന്നു. കുറച്ചും കൂടി എക്സ്പ്ലെയിൻ ചെയ്തു എന്ന് വിചാരിക്കുന്നു. ഇതിലും ക്ലാരിറ്റി ഇല്ലെങ്കിൽ നെക്സ്റ്റ് ഒരു വീഡിയോയും കൂടി ഇടാം. ഞാൻ സ്വയം അതിൻ്റെ ക്ലാരിഫിക്കേഷൻ തന്നോളാം. അങ്ങനെ ഒരാൾക്ക് എന്നോട് സംസാരിക്കാനുള്ള ധൈര്യവും വിവരവും വേണമല്ലോ. വിവരം മീൻസ് പലതരത്തിലാണ് വിവരം. എൻ്റെ കാര്യത്തിലുള്ള വിവരം വേണം. PhD അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഒരാളുണ്ടെങ്കിൽ പറയണേ.